ഇന്ന് നമുക്ക് സമയത്തെക്കുറിച്ച് സംസാരിച്ചാലോ? എല്ലാവരും എപ്പോഴും പറയുന്ന ഒരു പരാതിയാണ് ഒന്നിനും സമയം തികയുന്നില്ല എന്നത്. എന്നാൽ എല്ലാവർക്കും ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂർ തന്നെയല്ലേ? എങ്കിലും കുറേ പേർക്കൊക്കെ സമയം തികയുന്നില്ല തന്നെ. അതിൻ്റെ പ്രധാന കാരണം എന്താണെന്ന് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? സമയത്തെ കൃത്യമായി ഉപയോഗിക്കുന്നില്ല എന്നത് തന്നെയാണ് അതിന് കാരണം. ഈ ലോകത്തിൽ വിലമതിക്കാനാകാത്തത് പണമോ സ്വർണമോ ഡയമണ്ട്സോ ഒന്നുമല്ല, അത് സമയം തന്നെയാണ്. നഷ്ടപ്പെട്ടു പോയാൽ തിരിച്ചു കിട്ടാത്തതും അത് തന്നെ. ഇതേ സമയം തന്നെയാണ് ഒരാളെ ജീവിതത്തിൽ വിജയിയാക്കുന്നതും പരാജിതനാക്കുന്നതും. എല്ലാവർക്കും സമയത്തിൻ്റെ വില മനസ്സിലാക്കാനായി ജീവിതത്തിൽ ഒരു ദിവസം വരിക തന്നെ ചെയ്യും. മടി മൂലമോ ഉറക്കം കൊണ്ടോ മറ്റു കാരണങ്ങളാലോ ഒക്കെ സ്വന്തം സമയത്തെ ഉപയോഗശൂന്യമായി നഷ്ടപ്പെടുത്തിയിട്ട് സമയം തികഞ്ഞില്ല എന്നും സമയം പെട്ടെന്ന് കഴിഞ്ഞു പോയെന്നും ഒക്കെ പരാതി പറഞ്ഞിട്ട് എന്ത് കാര്യം? നമ്മുടെ ലക്ഷ്യത്തിലെത്താൻ ഓരോ മിനിറ്റും നാം പരിശ്രമിക്കുക തന്നെ വേണം. എത്ര നേരത്തെ പരിശ്രമിച്ചു തുടങ്ങുന്നുവോ അത്രയും നേരത്തെ നിനക്ക് നിന്റെ ലക്ഷ്യത്തിലെത്താം. നിന്റെ സ്വപ്ന സാഫല്യത്തിനായി നീ തന്നെ സമയബന്ധിതമായി പരിശ്രമിക്കണം. ഇന്നത്തെ കാലത്ത് ആരും ആർക്കു വേണ്ടിയും അവരുടെ സമയം പാഴാക്കില്ല. ഈ ലോകത്ത് ഏറ്റവും വലിയ വിഡ്ഢി ആരെന്നറിയുമോ? അത് അവൻ്റെ സമയം യഥാക്രമം ഉപയോഗിക്കാത്തവനാണ്. സമയം ആർക്കു വേണ്ടിയും കാത്തു നിൽക്കില്ല, ആരെയും കൂടെ കൂട്ടുകയുമില്ല. ആവശ്യമുള്ളവൻ സമയത്തിനൊത്ത് ഓടിയെത്തണം. സമയം ജീവിതത്തിൻ്റെ വിലയും ജീവിതം സമയത്തിൻ്റെ മൂല്യവും പഠിപ്പിക്കുന്ന നല്ല അധ്യാപകരാണ്. പിന്നിട്ട സമയത്തെയും കാലത്തെയും തിരികെ വാങ്ങാൻ മാത്രം സമ്പന്നരായി ആരും തന്നെയില്ല. ഒച്ചിനെ പോലെ പിച്ച വയ്ക്കാനും കുതിരയെ പോലെ കുതിച്ചു പായാനും കഴിയുന്നതും ഈ സമയത്തിനു തന്നെയാണ്. പാഴാക്കിക്കളയുന്ന സമയം പാഴാക്കുന്ന ജീവിതം കൂടിയാണ്. ആ തിരിച്ചറിവോടെ സമയത്തിൻ്റെ മൂല്യം മനസ്സിലാക്കണം. കഴിഞ്ഞു പോയ കാലത്തെയോ സമയത്തെയോ ഓർത്തിരുന്നിട്ട് എന്തു കാര്യം? ഇനിയെങ്കിലും സമയം പാഴാക്കാതെ പ്രവർത്തിച്ചു തുടങ്ങണം.